2022 മോഡൽ സ്കാനിയാണ്. ഇത് ഓടിക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. അതുപോലെ തന്നെ ഇത് ഓടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പുതിയതായി വാഹനം ഓടിക്കാൻ വരുമ്പോൾ പല മോഡൽ നമുക്ക് കിട്ടും. അപ്പോൾ ഏത് മോഡൽ കിട്ടിയാലും നമുക്ക് പതറേണ്ട കാര്യമില്ല, വണ്ടി ഓടിക്കുക. ഇത് 12 ഗിയറുള്ള ഒരു Automatic വാഹനമാണ്, 2022 മോഡൽ. അപ്പോൾ ഇത് മാനുവലിൽ നമുക്ക് ഈ ഭാഗത്ത് ഓടിക്കാം, ഓട്ടോമാറ്റിക്കിൽ ഓടിക്കാം. 12 ഗിയർ, ഗിയറിൻ്റെ ലിവർ ഈ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തേക്ക് നമ്മൾ മുന്നോട്ടിട്ട് കഴിഞ്ഞാൽ ഇത് ഡിയിലേക്ക്, ഒന്നാമത്തെ ഗിയറിലേക്ക് വന്നു. ഓക്കെ, പിന്നെ നമ്മൾ ന്യൂട്രാക്കി ഈ ഭാഗത്തേക്ക് പിടിച്ചു. പിന്നെ നമുക്ക് ഇങ്ങോട്ട് അമക്കിയിട്ട് ഇങ്ങോട്ടാക്കിയാൽ റിവേഴ്സിലേക്ക് പോയി. രണ്ട് റിവേഴ്സ് നമുക്കുണ്ട്. രണ്ട് റിവേഴ്സ് എടുക്കുക. ഇച്ചിരി സ്പീഡ് എടുക്കണമെങ്കിൽ ഈ റിവേഴ്സിലിട്ടിട്ട് തന്നെ മേപ്പോട്ടാക്കിയാൽ മതി. റിവേഴ്സ് 2 എന്ന് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതിനുശേഷം ന്യൂട്രാക്കണമെങ്കിൽ അതുപോലെ ഈ ലിവറിനെ താഴോട്ടാക്കണം. പിന്നെ ഈ വിധത്തിൽ ന്യൂട്രാക്കണം. മാനുവലായിട്ട് ഓടിക്കണമെങ്കിൽ നമുക്ക് ആദ്യമേ ഡിയിലേക്ക് ഇടുക. പിന്നെ ഇവിടെ ഒരു ഓപ്ഷനുണ്ട്, ഇത് പ്രസ് ചെയ്യുക, മാനുവലിലേക്ക് വന്നു. പിന്നെ ലിവർ മേപ്പോട്ട് മേപ്പോട്ടാക്കിയാൽ മതി. ഓരോ ഗിയറും അവിടെ മാറിക്കൊണ്ടേയിരിക്കും. പിന്നെ താഴോട്ടാക്കണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് താഴോട്ടും ആക്കാം. പിന്നെ വാഹനത്തെ ന്യൂട്രാക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് രണ്ടെണ്ണം ഉണ്ട്. മൊത്തത്തിൽ നിർത്തണമെങ്കിലും നമുക്ക് ഇവിടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്, ഇതുമുണ്ട്. ഇത് കണ്ടെയ്നർ ബ്രേക്കാണ്. ACയുടെ സിസ്റ്റം, ഇത് ടെമ്പറേച്ചറിൻ്റെ, ഇത് ഫാൻ്റെ സ്വിച്ച്. അതുപോലെ AC ഇടണമെങ്കിൽ ഇവിടാണ് ഇതിൻ്റെ സ്വിച്ച്. വണ്ടി നമുക്ക് എവിടെയെങ്കിലും പൊതിഞ്ഞണമെങ്കിൽ ഇതിന് ഡബിൾ ആക്സിലേറ്റർ എടുക്കാനുള്ള ഫംഗ്ഷൻ ഇവിടെ ഉണ്ട്. ഹെഡ്ലൈറ്റും കാര്യങ്ങളുമൊക്കെ ഈ ഭാഗത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ചും കാര്യങ്ങളും പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്. അതുപോലെ നമ്മൾ ഇൻഡിക്കേറ്ററിൻ്റെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ലിവറാണ് ഇൻഡിക്കേറ്ററിൻ്റെ, അതുപോലെ വൈപ്പറിൻ്റെയൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ലിവറാണ്. സ്റ്റീറിങ്ങിൻ്റെ ഈ ഭാഗത്താണ് അപ്പ് ചെയ്യാൻ ഡൗൺ ചെയ്യാൻ. ഓക്കെ, നമുക്ക് ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിനെ നമ്മുടെ ഇഷ്ടത്തിൽ വെക്കാം. അതിനുശേഷം ഈ ഭാഗത്ത് നമുക്ക് ഞെക്കി ലോക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ 2022 മോഡലിന് കാസിയത്ത് എന്ന് പറഞ്ഞാൽ കൂളർ ഇതാണ്. രണ്ട് കൂളറുണ്ട്. കൂളറല്ല, AC തന്നെയാണ്. 10 മണിക്കൂർ നമുക്ക് രാത്രി ഇഞ്ചൻ ഓഫാക്കി വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂളിംഗ് നമുക്ക് ആസ്വദിക്കാം. അതിനു വേണ്ടിയുള്ള സിസ്റ്റമാണ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളും ഒക്കെ ക്യാബിനകത്തുണ്ട്. നല്ല ബെഡ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ ഇവിടെ നല്ല സ്പേസ് ഉണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ. പിന്നെ ക്രൂസ് കൺട്രോൾ ഉപയോഗിക്കണമെങ്കിൽ ഈ ഭാഗത്താണ് വണ്ടി. നമുക്ക് 80-ൽ ലോക്ക് ചെയ്യുക, സ്പീഡ് വെച്ചിട്ട് ലോക്ക് ചെയ്യുക, അപ്പ് ഡൗൺ ചെയ്യുക, ആക്സിലേറ്റർ ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഐഡിയ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you. അപ്പോൾ ഇത് 2022 മോഡൽ SCANIA. ഈ മോഡൽ G410 ആണ്. G410. Thank you.